Hi hello, welcome back to Let us learn. ഇന്ന് നമുക്ക് ഊണിനൊപ്പം കഴിക്കാൻ എളുപ്പത്തിലൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. ഒരു കൈപ്പക്കയുടെ പകുതി അതിൻ്റെ ഉള്ളിലെ കുരുവെല്ലാം കളഞ്ഞ് രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് അതിനെ വീണ്ടും ചെറിയ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് മൂന്ന് പച്ചമുളക്, ഒരു തക്കാളിയുടെ പകുതി, കുറച്ച് കറിവേപ്പില എന്നിവ ചേർത്തിട്ട് കുറച്ചധികം പുളി എടുത്തിട്ടുണ്ട്. ആ പുളി നന്നായി വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം മാത്രം പിഴിഞ്ഞതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കുകയാണേ. ആ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് തേങ്ങ വറുത്തെടുക്കാം. ഒരു ഫ്രൈ പാനിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ബ്രൗൺ കളറായി വരുന്ന സമയത്ത് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി ഒന്ന് വറവായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാന് ചൂടാക്കി അതേ പാനിൽ തന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി ആറിക്കഴിയുമ്പോൾ നന്നായിട്ട് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ കൈപ്പയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ടേസ്റ്റ് നോക്കാവുന്നതാണ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ അത് വാങ്ങി വയ്ക്കുക. എന്നിട്ട് കുറച്ച് ചെറിയുള്ളിയും വേപ്പിലയും ഒക്കെ അരിഞ്ഞത് ചേർത്തിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആ വറവ് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ സ്വാദ് ഇരട്ടിയാവും. അപ്പോൾ എളുപ്പത്തിലുള്ളൊരു കറിയാണ്. ചോറിനൊന്നും ഇല്ലെങ്കിൽ ഈ കൈപ്പയ്ക്കൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കൈപ്പയ്ക്കല്ലേ കയ്പ്പാവുന്നൊന്നും കരുതണ്ട. അപ്പോൾ കൈപ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ.